ഇങ്ങോട്ട് അമ്മ ഇങ്ങോട്ട്.
അജോട്ടാ, ഇതിനകത്തൊരു സീൻ ഉണ്ടായിരുന്നേ, നമ്മൾ ഈ വണ്ടി ഇങ്ങനെ ഓടിച്ചോണ്ട്. അപ്പൊ എനിക്ക് കുബേരനിലെ ദിലീപേട്ടൻ പോണ പോലെ ഒരു സീൻ.
ചവിട്ടി ചവിട്ടി ചവിട്ടി.
അതെ, ഓടിച്ചു.
അല്ല, അത് ആ വണ്ടി കേറില്ല, വണ്ടി കേറില്ല, നമുക്ക് ചവിട്ടി തന്നെ കയറ്റണം, കയറ്റം കേറില്ല.
ആ ആ ദിലീപേട്ടൻ പെട്ടെന്ന് ദിലീപേട്ടൻ അന്ന് ആ മറ്റേ ഓടി പോണത്
ആ ഇതിൽ ചവിട്ടി ചവിട്ടി പോകണല്ലേ. ഇല്ല, ആ വണ്ടി കേറില്ല, അല്ലാതെ വേറെ വഴിയില്ല.
നൈസായിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ട് കേട്ടോ.
3 മിനിറ്റേ ഉള്ളൂ ആ റോള്.
ആ പക്ഷേ
പക്ഷെ അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ പൂർണ്ണമായിട്ടും അതിന് ഡിറ്റാച്ച്ഡ് ആയിട്ടാണ് ഞാൻ കണ്ടത്. പക്ഷെ അതെനിക്ക് ഭയങ്കര സന്തോഷമായി. കുറേ നാൾക്ക് ശേഷം ഒരു സിനിമ കണ്ട് ചിരിച്ചു. അതൊരു സന്തോഷം. ചിരിക്കാൻ പറ്റുമ്പോൾ വയറ് വേദനിച്ചെനിക്ക് ഗ്രേസിൻ്റെ ഒരു സ്ഥലത്ത് ഭർത്താവിനെ വിളിക്കാൻ പറയുന്നിടത്ത് അവിടെ, അപ്പം മറ്റേ ആളോട് വിളിക്കാൻ പറയുമല്ലോ, അപ്പം അയാൾ വിളിച്ചല്ലോ, അവിടെ ഞാൻ ചിരിച്ചു കുറേ.
വിളിക്കാൻ
അത് ഭയങ്കര സന്തോഷം തോന്നി.
ചേട്ടൻ എൻട്രിക്ക് തന്നെ ഭയങ്കര കയ്യടിയായിരുന്നു ചേട്ടന്.
അത് നമുക്കറിയാവുന്നതല്ലേ, എല്ലാവരും വന്നേ നാച്ചുറലി നമ്മുടെ വിളിച്ച ഫ്രണ്ട്സ് അല്ലേ, അല്ലെങ്കിൽ
ആ
വിസിലടിച്ച് നമ്മളായിരുന്നു.
നമുക്കറിയാവുന്നവരല്ലേ.
ആ അല്ല, പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ചേട്ടൻ്റെ ഒരു എൻട്രി,
അപ്പം അതിൽ വരും,
അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അൺഎക്സ്പെക്റ്റഡ് എൻട്രി ആയിരുന്നു ചേട്ടൻ്റെ.
നല്ല റോളാണ്.
അല്ല
അതുകൊണ്ട് ഞാനും അല്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്തേനെ മോശമായിരുന്നെങ്കിലും. പക്ഷേ അതൊരു ഭാഗ്യം, നല്ലൊരു ചെയ്യാത്തൊരു റോള്.
ചേട്ടൻ എങ്ങനെ അടുത്തപ്പോ ആട് 3ന്റെ എന്തെങ്കിലും അപ്ഡേറ്റ്? ചേട്ടൻ ഷൂട്ട് തുടങ്ങി.
തുടങ്ങിയിട്ടില്ലല്ലോ അവര്. അതല്ല, അടുത്ത സ്കെഡ്യൂൾ എന്താ?
ആ ആ
അപ്പൊ അത് മഴ കഴിഞ്ഞിട്ട് തുടങ്ങാതിരിക്കാം. ഞാൻ ഒരു ദിവസം
ചേട്ടന് ഉണ്ടാവില്ല അത് ഒരു ദിവസം. ഓ മതിയല്ലോ.
അല്ല, പൊന്നപ്പൻ അതേ റോളിലല്ലേ ഇപ്പൊ.
പക്ഷെ ഒറ്റ ചെറിയ സീനാണെങ്കിൽ അത് ഭയങ്കര
പൊന്നപ്പനോ ഒരു സീനേ ഉണ്ടാവുള്ളൂ.
എല്ലാത്തിലും അങ്ങനെയാണല്ലോ ചെറിയ.
ആ പൊന്നപ്പൻ അതേ ചെയ്യുന്നുള്ളല്ലോ, വന്ന് പഴത്തൊലി ഇട്ടിട്ട് പോവാണ്. ഇതിലെന്താന്ന് എനിക്കറിയില്ല, കാര്യം എല്ലാ പ്രാവശ്യവും ഇത് തന്നെയല്ലേ പണി.
ഇത് പക്ഷെ ജോണറൊക്കെ ചെറിയ വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
കഥ വായിക്കുന്ന പരിപാടി ഇല്ല പറഞ്ഞില്ലേ.
ഇല്ല, എങ്ങനെ അടുത്ത ഏതാ പ്രൊജക്ട് വരാൻ പോകുന്ന ഏതാ?
ഇപ്പം ഇറങ്ങാൻ ഇനിയിപ്പം ഇതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇനി എനിക്ക് റിലീസ് ഏതാണെന്ന് അറിയില്ല.
ആ
വാഴ 2 ആണ് ചെയ്തത്, അത് പക്ഷെ ഷൂട്ടുണ്ട് ഇനി അവർക്കുണ്ട്, എൻ്റെ കഴിഞ്ഞു.
ഓ ഷൂട്ട് കണ്ടിരിക്കുക.
പിന്നെ സർവമായ ചെയ്തു.
ആ ആ
പിന്നെ
അത്രേ ഉള്ളൂ.
ഈ ലുക്ക് ചെയ്ത് പടത്തിന്
ഇതോ ഈ മുടിയെടുത്തത് വലയ്ക്ക് വേണ്ടിയും ഈ സർവമായക്കും വേണ്ടിയാണ്.
ആ
നമ്മുടെ കേരള ക്രൈം ഫയൽസിന്റെ ഇപ്പൊ സെക്കൻഡ് സീസൺ ഇറങ്ങിയതിൽ ചെറിയൊരു ക്രോസ് ഓവർ പോലെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷമുള്ള റെസ്പോൺസ് ഒക്കെ എങ്ങനെയുണ്ട്?
അല്ല, kerala crime files ഫ്രാഞ്ചൈസിനോട് എല്ലാ പ്രേക്ഷകരും നല്ല ഒരു
ഉം
അട്രാക്ഷൻ.
ഇത് കാണിച്ചല്ലോ. അത് ഞാൻ താങ്ക്ഫുള്ളാണ് അഹമ്മദിനോടാണ്. അയാളന്ന് എന്നെ വന്ന് ഇങ്ങോട്ട് വന്ന് ഒരു വേഷം തന്നതാണ്. അത് പുള്ളി എന്ത് പറഞ്ഞാലും ഞാൻ പോയി ഒരു മിനിറ്റ് ആണെങ്കിലും ഞാൻ പോയി അഭിനയിക്കും. ഭയങ്കര താങ്ക്ഫുള്ളാണ്.
പിന്നെ indrans ചേട്ടനും ഈ പറയുന്ന Harisree Ashokan ചേട്ടനുമാണ് ഇപ്പം ചർച്ച ചെയ്യുന്നുണ്ട് ആളുകൾ ഇറങ്ങിയതിന് ശേഷം.
അതെ, ഗംഭീരമായ ഒരു
അപ്പം
ഉം
ക്യാരക്ടറൈസേഷനാണ് ബാബുവിന് അവർക്ക് കൊടുത്തേക്കുന്നത്. indrans ചേട്ടനും Harisree Ashokan ചേട്ടനും അവരുടെ ഭാര്യ അശോകേട്ടൻ്റെ ഭാര്യയ്ക്കും.
ഉം
അത് എഴുത്തിൽ എളുപ്പമല്ല, പിക്ചറൈസ് ചെയ്യാൻ എളുപ്പമല്ല, അഭിനയിക്കാൻ അത്ര എക്സ്പീരിയൻസ് ഉള്ളവരെ കണ്ട ഒരു ചെറിയ നോട്ടം പോലും പാളിപ്പോയ അർത്ഥം മാറുന്നൊരു പ്രത്യേക ട്രയാങ്കിൾ ബന്ധമാണ്. പോട്ടെ.
ഓക്കെ ചേട്ടാ, ഒറ്റ കാര്യം.
Okay, thank you.